ഒരു കാരണവശാലും അതിലൊരു സത്യമില്ല. ആ കാറ് ഞാൻ കണ്ടിട്ടുമില്ല, എൻ്റെ വീട്ടിൽ ആ കാറ് വന്നിട്ടുമില്ല, ആ കാറുമായിട്ട് എനിക്കൊരു ബന്ധവുമില്ല. എൻ്റെ കാറ് ഈ കാറ് മാത്രമേ എൻ്റെ അടുത്ത് ഇവിടെയുള്ളൂ.
ഉം.
ഞാൻ രാവിലെ പോയാൽ വൈകുന്നേരത്ത് വരുന്ന ആളാണ്.
ഉം.
ആ കാറുമായി ബന്ധപ്പെട്ടുള്ള ഒരു വിവരവും എന്നെ സംബന്ധിച്ചിടത്തോളം ഇല്ല.
ചന്ദ്ര, ഇപ്പോൾ ബി ജെ പി ആരോപിക്കുന്നത് അന്നേ ദിവസം ഒമ്പതാം തീയതി തൻവി ഇവിടെ വന്നതിന് ശേ- ഈ നടി ഇവിടെ വന്നതിന് ശേഷം ആ കാറ് ആ, അങ്ങ് ത- ഇവിടെ കൈവശമായിരുന്നു.
എനിക്കറിയില്ല, അറിയില്ല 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 അറിയില്ല. അതിന് വന്നിട്ടേ ഇല്ല.
അതിനുശേഷം ആ കാറ് ഉപയോഗിക്കുന്നത്
ആ കുട്ടി വന്ന് ആ ഒരു ഭവന പദ്ധതിക്ക് തറക്കല്ലിടാൻ വന്നത്, അത് കഴിഞ്ഞിട്ട് എത്രയോ ദിവസം കഴിഞ്ഞു. ഇവിടെ ഈ കാറില്ലാതെ വേറെ ഒരു കാറുമില്ല.
അപ്പോൾ ബി ജെ പിയുടെ രാഷ്ട്രീയ ആരോപണം.
അത് രാഷ്ട്രീയാരോപണം.
ചന്ദ്രേട്ടൻ, അതായത് ചന്ദ്രേട്ടന്റെ കാർ എന്തോ വർക്ക്ഷോപ്പിലായപ്പോ തൽക്കാലം രാഹുൽ,
ആ ഒരു ദിവസം ഞാൻ ഞാൻ രാഹുലിൻ്റെ ആ കിയ കാറുണ്ടല്ലോ, അത് ഞാൻ ആ കിയ കാർ ഞാൻ ഒരു ദിവസം ഉപയോഗിച്ചിരുന്നു. എൻ്റെ കാറ് കേട് വന്നു. ഞാൻ ആയ രാഹുലായിട്ട് ഈ തെര ഇതിൻ്റെ കേസ് വരുന്ന രണ്ട് ദിവസം രണ്ട് ദിവസം മുമ്പാണ് ഒന്ന് ബന്ധപ്പെടുന്നത്. പിന്നെ ഒരു ദിവസം ബന്ധപ്പെട്ട് എനിക്കിങ്ങനെ പെട്ടെന്ന് സുഖമില്ലാണ്ടായിട്ട് ആശുപത്രിയിൽ പോകാൻ വേണ്ടി.
ഈ പ്ര- അന്വേഷണ സംഘത്തിൽ നിന്ന് ആരെങ്കിലും നിങ്ങളെ വിളിക്കുകയോ?
അതായത്
എന്നെ ഇതുവരെ ആരും വിളിച്ചിട്ടുമില്ല, ബന്ധപ്പെട്ടിട്ടുമില്ല. അതിനെക്കുറിച്ചൊന്നും ഒരു പ്രയാസമില്ല. കാരണം ആ കാറുമായി ബന്ധപ്പെട്ടുള്ള ഒരു വിവരവും എന്നെ സംബന്ധിച്ചിടത്തോളം ഇല്ല.
ഈ രാഹുലിന് പാലക്കാട് നിന്നുള്ള congress നേതാക്കൾ തന്നെ ഒ- ഒളിവിൽ കഴിയാനും ഒക്കെ സംരക്ഷണം നൽകുന്നു എന്നൊക്കെ.
അതൊക്കെ വെറുതെ നിങ്ങൾ പറയുന്ന ആരോപണമാണ്, നിങ്ങൾ പറയുന്ന ഒരു ആരോപണമാണ് congress നേതാക്കൾ സംരക്ഷിക്കുന്നു. അദ്ദേഹം congress ഇൻ്റെ എം എൽ എ ആയിരുന്നു. അദ്ദേഹത്തെ ഇപ്പോൾ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. അതുകൊണ്ട് വ്യക്തിബന്ധത്തിനൊന്നും ഇതുവരെ ഒരു കുഴപ്പമുണ്ടായിട്ടില്ല. അത് അവരുടെ രാഷ്ട്രീയമായ കാര്യങ്ങളൊക്കെയാണ്.
ഇന്നിപ്പോൾ ബി ജെ പിയുടെ ജില്ലാ അധ്യക്ഷനും ആ ആരോപണം ഉന്നയിച്ച് രംഗത്തെത്തി.
അത് അവർക്കിപ്പോൾ ബി ജെ പിക്കാർക്ക് എന്തും ആരോപണം ഉന്നയിക്കാമല്ലോ. ബി ജെ പിക്കും സി പി എമ്മിനൊക്കെ ഏത് ആരോപണം ഉന്നയിക്കാം. ആ ആരോപണവുമായി സത്യമായിട്ടൊരു പുലബന്ധം പോലും ഇല്ല.
താങ്കളുടെ കാറ് പിന്നെ ഈ വർക്ക്ഷോപ്പിലായിരുന്ന സമയത്ത് ഉപയോഗിച്ച രാഹുലിന്റെ കിയയാണ്, ആ പോളോ കാറല്ല, റെഡ് കാറാണ്.
ആ കിയ, ഏയ് അത് കിയ ആ മുപ്പത് മുപ്പതെന്ന് പറഞ്ഞൊരു കാറുണ്ടല്ലോ. എന്ന് വെച്ചാൽ എനിക്ക് എൻ്റെ അടുത്ത് വേറെ കാറില്ലാത്തതുകൊണ്ട് ഒരു അത്യാവശ്യം വന്നതുകൊണ്ടും ആ കാർ ആ കാർ ഉപയോഗിച്ചു എന്നുള്ളത് കവിഞ്ഞ് അത് ഒരു ദിവസം ഉപയോഗിച്ചത്, ഒന്നോ രണ്ട് ദിവസം ഒന്ന് ഉപയോഗിച്ചു. ഒരു ദിവസം ഞാൻ തൃശ്ശൂർ പോകാനാ വേണ്ടി ഉപയോഗിച്ചു, പിന്നെ ഒരു കല്യാണത്തിന് പോകാൻ. കാറ് കേട് വന്ന ദിവസം ഡ്രൈവറില്ലാതെ ഉപയോഗിച്ചു എന്നല്ലാതെ.
ഈ കാറിനെ ചുറ്റിപ്പറ്റി അന്വേഷണം നടക്കുന്ന വിവരം ചന്ദ്രയുടെ എപ്പോഴാണ് അറിയണത്?
ഞാൻ ഇന്നലെ എൻ്റെ അടുത്ത് ഇന്നലെ പിന്നെ നിങ്ങളാരോ പറഞ്ഞു ഇങ്ങനെ കാറിനെ സംബന്ധിച്ചൊരു ഒരു ആലോ ഇതുണ്ടെന്ന് പറഞ്ഞു. അതിനെക്കുറിച്ചൊന്നും ഒരു മനപ്രയാസം ഇല്ലാത്തതുകൊണ്ട് അതിനെക്കുറിച്ചൊരു ആലോചനയില്ല. അത് ഏത് അന്വേഷണം വന്നാലും സഹകരിക്കുക.
സഹകരിക്കും.
അന്വേഷണമായിട്ട് സഹകരിക്കുന്നതിന് ഒരു ബുദ്ധിമുട്ട്, കാരണം അതുമായി ബന്ധപ്പെട്ടുള്ള ഒരു വിവരവും എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട്. ഞാനീ കേസ് ഇങ്ങനെ കേസെടുത്തു എന്നൊക്കെ ഞാൻ മണ്ണാർക്കാട് യു ഡി എഫിൻ്റെ ഒരു മീറ്റിങ്ങിന് ഇരിക്കുമ്പോഴാണ് അറിയുന്നത്. അത് കഴിഞ്ഞ് ഞാൻ തിരിച്ചു വരുമ്പോഴേക്കും അതൊക്കെ പിന്നെ ഇവിടെ സംഭവിച്ചു കഴിഞ്ഞല്ലോ.
ചന്ദ്രയുടെ ഈ രാഹുൽ ഇപ്പോഴും ഒളിവിൽ തന്നെ തുടരുകയാണ്. അപ്പോൾ ഇനി തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. ഇനി ഈ അന്വേഷണത്തോടെ ഇനിയെങ്കിലും രാഹുൽ സഹകരിക്കണമെന്നുള്ളത്
ഞാൻ ഈ രാഹുലിൻ്റെ കേസും തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് ഒരു വിഷയമില്ല. തെരഞ്ഞെടുപ്പിൽ ജനങ്ങളെ ബാധിക്കുന്ന വിഷയമൊന്നുമല്ല ഇത്.
ഈ രാഹുൽ ഇനി അന്വേഷണം
തെരഞ്ഞെടുപ്പിനെ ബാധി തെരഞ്ഞെടുപ്പിനെ ബാധിക്കുന്ന വിഷയമെന്ന് പറയുന്നത് ഈ ഗവൺമെൻറ്റിൻ്റെ നയവും പത്ത് വർഷക്കാലത്തെ പാലക്കാട് മുനിസിപ്പാലിറ്റിയുടെ ഭരണവും അതുമായി ബന്ധപ്പെട്ട് അതുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളല്ലാതെ ഇതൊന്നും ജനങ്ങൾ ചർച്ച ചെയ്യുന്നു എന്നുള്ളൊരു വിശ്വാസം പോലും ഞങ്ങൾക്കില്ല.
അന്വേഷണ ഇനിയെങ്കിലും അന്വേഷണത്തോട് രാഹുൽ സഹകരിക്കണം എന്നുള്ളൊരു തോന്നൽ കോൺഗ്രസ്
ഈ ഇപ്പോ
അതൊന്നും നമുക്ക് അതൊന്നും നമ്മുടെ കാര്യമല്ല.
നേതാക്കൾക്ക് ഇല്ലേ?
കോൺഗ്രസിന് പുറത്താക്കിയ ഒരാൾ എന്ത് ചെയ്യണമെന്ന്
രാഹുൽ പക്ഷെ കോൺഗ്രസിന്റെ എം എൽ എ ആണ്.
ആണ്. അത് ഇപ്പോൾ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയേ, പാർട്ടി പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിരിക്കുകയല്ലേ, അത് സസ്പെൻഷനാണ്.
പുറത്താക്കിയിട്ടില്ലേ? സസ്പെൻഷൻ അല്ലേ?
ചന്ദ്രേട്ടാ, ഇതില് ഈ ഈ ചുമന്ന പോളോ കാർ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം നടക്കുന്നത്. അതിപ്പോ ചന്ദ്രേട്ടനുമായി ബന്ധപ്പെട്ട്
എൻ്റെ ആയനുമായിട്ട് ബന്ധപ്പെട്ട ആ കാറുമായി ബന്ധപ്പെട്ട ഒരു കാര്യമില്ല. എൻ്റെ ഈ കാറല്ലാതെ ചുവന്ന പോളോ ആണ് എന്നൊക്കെ നിങ്ങൾ ഇടയ്ക്കാലത്ത് ഏതോ നിങ്ങളേതോ സുഹൃത്തുക്കൾ എൻ്റെ അടുത്ത് പറഞ്ഞതായി കവിഞ്ഞുള്ള ഒരു ബന്ധവും എനിക്കതില്ല. ഏത് അന്വേഷണം വന്നാലും ഒരു കുഴപ്പമില്ല. ആ പോളോ കാറുമായിട്ട് എനിക്കൊരു ബന്ധമില്ല. ഞാനത് കണ്ടിട്ടുമില്ല. ഞാൻ ഈ വീട്ടിൽ നിന്ന് രാവിലെ ഇതിന്ന് ഇത്തിരി വൈകിയതാണ്.
രാഹുൽ ആ പോളോ കാറിലാണ് പോയത് നിങ്ങൾക്ക് ബോധ്യമുണ്ടോ?
എനിക്കറിയില്ല എനിക്കറിയില്ല
നിങ്ങളങ്ങനെ പോളോ കാർ കണ്ടിട്ടില്ല.
ഞാൻ കണ്ടിട്ടില്ല.
ഇങ്ങനെ ഒരു കാറ് കിടക്കുന്ന കാര്യം അറിയാമോ? നടിയുടെ കാറ്.
എവിടെ എവിടെ കിടന്ന് ഞാൻ കണ്ടിട്ടില്ല. എവിടെ കിടന്നതായിട്ടും എനിക്കറിയില്ല.
ഇപ്പൊ ആ കാർ ഇങ്ങോട്ട് ഈ
പാലക്കാട് എവിടെ?
എവിടെയും എൻ്റെ വീട്ടിലേക്ക് വന്നിട്ടേ ഇല്ല.
വീട്ടിലേക്ക് വന്നിട്ടില്ല.
പിന്നെ എവിടെ കിടന്നത് നമുക്കറിയില്ല. എൻ്റെ വീട്ടിലേക്ക് ആ കാറ് വന്നിട്ടുമില്ല. എനിക്ക് ആ കാറുമായിട്ടൊരു ബന്ധവുമില്ല. അതൊക്കെ തെളിയിക്കാൻ അതിനൊന്നും ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമല്ല.
ഈ മുൻകൂർ ജാമ്യം ആ, നാളെ തള്ളുകയാണെങ്കിൽ രാഹുൽ ഉടൻ കീഴടങ്ങുമോ അതോ പിന്നീട് ഹൈക്കോടതിയിൽ അപ്പീൽ പോകുന്നതാണ് സാധ്യത?
അത് രാഹുലിനോട് തന്നെ ചോദിക്കണം. അത് രാഹുലിനോട് ചോദിക്കേണ്ട കാര്യം.
അപ്പോൾ അന്വേഷണമായിട്ട് പൂർണ്ണമായിട്ട് സഹകരിക്കും ഏത് തരത്തിലാണെങ്കിലും.
ഏത് അന്വേഷണം വന്നാലും നമുക്ക് എനിക്ക് സഹകരിക്കുന്നതിന് എന്താ നഷ്ടം?